ഐപിഎൽ 2025-ൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ രജത് പടിദാർ നയിക്കും. ഫാഫ് ഡുപ്ലെസിസിന് പകരമായ പുതിയ സീസണിലേക്ക് 31-കാരനായ രജത്തിനെ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചത്. കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ചാണ് ആർസിബി പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചത്. ഇക്കഴിഞ്ഞ മെഗാ ലേലത്തിന് മുൻപ് ഫാഫ് ഡുപ്ലെസിസിനെ ടീം റിലീസ് ചെയ്തിരുന്നു. ഇതോടെ മുൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി വീണ്ടും ആർസിബിയെ നയിക്കുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. എന്നാൽ രജത്തിനാണ് നറുക്ക് വീണത്. കോഹ്ലിയുടെ നിർദ്ദേശം കണക്കിലെടുത്താണ് രജത്തിന് നായക സ്ഥാനം നൽകിയത്. ഈ ഫ്രാഞ്ചൈസിലേക്ക് താങ്കൾ എത്തിയതും വളർന്ന രീതിയും പ്രകടനങ്ങളും എല്ലാം ആർസിബി ആരാധകരുടെ ഹൃദയം കവരുന്നതായിരുന്നു. താങ്കൾ അർഹിച്ച നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഞാനും മറ്റ് ടീം അംഗങ്ങളും താങ്കളുടെ പിന്നിൽ ഉറച്ചു നിൽക്കും. ആശംസകൾ നേർന്ന് വിരാട് കോഹ്ലി വ്യക്തമാക്കി. 2021-ലാണ് രജത് പടിദാർ ഐപിഎല്ലിൽ അരങ്ങേറുന്നത്. ആ സീസണിൽ മുതൽ ആർസിബി ബാറ്റിംഗിലെ നിർണായക താരമാണ്. ടീമിനെ നയിക്കുന്ന എട്ടാമത്തെ ക്യാപ്റ്റനാണ് രജത്. ആർസിബി ജേഴ്സിയിൽ 27 മത്സരങ്ങളാണ് താരം ഇതുവരെ കളിച്ചത്. 799 റൺസും നേടി. 158.85 ആണ് സ്ട്രൈക്കിംഗ് റേറ്റ്. മെഗാലേലത്തിന് മുൻപ് ടീം നിലനിർത്തിയ മൂന്ന് താരങ്ങളിൽ ഒരാളാണ് രജത് പടിദാർ. വിരാട് കോഹ്ലി, യശ് ദയാൽ എന്നിവരാണ് ടീമിൽ നിലനിർത്തിയ മറ്റു താരങ്ങൾ.